ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. വിജയുടെ അവസാന ചിത്രം എന്ന് പറയുന്ന Jana nayagan റിലീസിനു മുന്നേ ഞെട്ടിക്കുന്ന റെക്കോർഡുകളാണ് തീർത്തിരിക്കുന്നത്. ആദ്യം തന്നെ മ്യൂസിക് റൈറ്റ്സും ഡീലും നോക്കുകയാണെങ്കിൽ റെക്കോർഡുകളാണ്. ഒരു തമിഴ് സിനിമയ്ക്ക് ഇതുവരെ ചിന്തിക്കാവുന്നതിലും അപ്പുറമുള്ള മ്യൂസിക് റൈറ്റ്സ് എമൗണ്ടാണ് ടി സീരീസ് വാങ്ങിച്ചിരിക്കുന്നത്. ഈ ഓഡിയോ റൈറ്റ്സ് മാത്രം ടി സീരീസ് വാങ്ങിച്ചിരിക്കുന്നത് മുപ്പത്തഞ്ച് കോടി രൂപയ്ക്കാണ്. തമിഴ് സിനിമയിലെ ഏറ്റവും വലിയ ഓഡിയോ റൈറ്റ്സാണ് ഇത്. അനിരുദ്ധാണ് ജനനായകൻ്റെ മ്യൂസിക് ചെയ്യുന്നത്. ടി സീരീസ് അനിരുദ്ധ് ചേർന്ന് അഞ്ചാമത്തെ മ്യൂസിക് ആൽബമാണ് ജനനായകൻ. ആദ്യത്തെ സിംഗിൾ സോങ് ആയ ദളപതി കച്ചേരി ലോകമെമ്പാടും ട്രെൻഡിങ് ആയിരുന്നു. അടുത്ത റെക്കോർഡ് എന്ന് പറയുന്നത് ഒ ടി ടി റൈറ്റ്സ് ആണ്. വിജയ് എന്ന ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ ചിത്രം റിലീസിനു മുമ്പ് തന്നെ ഒ ടി ടി വിറ്റ് കഴിഞ്ഞു. ആമസോൺ പ്രൈമാണ് വാങ്ങിയത്. നൂറ്റി ഇരുപത്തൊന്ന് കോടിക്കാണ് ചിത്രം വാങ്ങിയത്. ഇതുവരെ ഇത്രയും വലിയൊരു തുകയ്ക്ക് ഒരു സിനിമയും വിറ്റുപോയിട്ടില്ല തമിഴിൽ. ദളപതി പവർ എന്ന് തന്നെ പറയാം. ഇതൊക്കെ കൊണ്ട് തന്നെ വിജയ്ക്ക് എല്ലാ സൈഡിൽ നിന്നും പ്രഷറുണ്ട്. പ്രൊഡക്ഷൻ കമ്പനികളിൽ നിന്നും പ്രൊഡ്യൂസർമാരിൽ നിന്നും ഡയറക്ടേഴ്സ്, മ്യൂസിക് കമ്പനികളിൽ നിന്നും വിജയ് സിനിമാ ജീവിതം നിർത്തരുത് എന്ന് തന്നെയാണ്. വലിയൊരു സിനിമ ബിസിനസ് മാർക്കറ്റാണ് നഷ്ടമാകുന്നത്. അതിലേറെ ആഗ്രഹമുണ്ട് വിജയുടെ ആരാധകർക്ക് വിജയ് സിനിമാ ജീവിതം അവസാനിപ്പിക്കരുത് എന്ന്. വിജയ് സിനിമാ ജീവിതം തുടരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എൻ്റെ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി. എൻ്റെ വീഡിയോ ചാനലും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമോ ഇഷ്ടമോ ആയെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.